Viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. muslin churidar സെറ്റിന്റെ കളക്ഷൻസ് ആണ്. പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസിലാണ് കേട്ടോ. ഫസ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഇല്ലേ, ഡാർക്ക് പർപ്പിളും മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നെക്കിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. അതിന്റെ ഷോളൊക്കെ നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നല്ല ഷോള്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് മുതൽ ത്രീ എക്സൽ വരെയുള്ള സൈസാണ് കേട്ടോ. Large, X L, double X L, triple X L, മൂന്ന് നാല് സൈസാണ് ഇതിലുള്ളത്. നെക്സ്റ്റ് ഇതിൽ ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡൊക്കെ മിക്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ലൈറ്റ് ഷെയ്ഡ് ചൂസ് ചെയ്യുക, ഡാർക്ക് ആണെങ്കിൽ ഡാർക്ക് ചൂസ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഷോളൊക്കെ എല്ലാത്തിനും എന്താണോ സെയിം ലെങ്ത്തും വിട്ടും ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഷോളൊക്കെ. നിവർത്തി കാണിക്കുന്നത് എക്സൽ സൈസ് ആണ് കേട്ടോ. അപ്പോൾ ലാർജ് മുതൽ ത്രീ എക്സൽ വരെയുള്ള സൈസാണ് ഇതിലുള്ളത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. ഓഫീസ് വെയർ ആയിട്ടൊക്കെ പറ്റും. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ ഒരു നാല് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഐറ്റം കിട്ടും. പോസ്റ്റ് ആണെങ്കിൽ ഒരു പത്ത് ദിവസം ആവും കേട്ടോ. പെട്ടെന്ന് ആണെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്തോ, ഹോം ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ പോസ്റ്റും ചൂസ് ചെയ്തോ കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. നെക്സ്റ്റ് ഇതൊരു നേവി ബ്ലൂ റോയൽ ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ബോട്ടം നല്ല ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം. നിങ്ങൾ വെയർ ചെയ്യണ ഒരു ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ്. അപ്പം നിങ്ങൾ വെയർ ചെയ്യണ ചുരിദാർ ഒരു ഫോർട്ടി ടു ഫോർട്ടി ത്രീ ഒക്കെ ആണെങ്കിൽ ആ ഒരു സൈസ് പറഞ്ഞു കൊടുക്കുക കേട്ടോ. നിങ്ങൾ ആർക്കാണോ മെസ്സേജ് അയക്കാൻ നമ്മൾ സ്ക്രീനിലുള്ള നമ്പറുകളില്ലേ, അപ്പോൾ അതിൽ ഏത് നമ്പറിലാണോ മെസ്സേജ് അയക്കണം ആ നമ്പറിൽ ജസ്റ്റ് ചോദിക്കണം, ഇത്ര സൈസ് ഉണ്ടോ, നിങ്ങൾ പർച്ചേസ് ചെയ്ത ഐറ്റം നിങ്ങൾ പറയുന്ന സൈസ് ഉണ്ടോയെന്ന് ചോദിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. സൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറയണത്. നിങ്ങൾക്ക് കിട്ടിയിട്ട് സൈസ് ഇല്ലാന്ന് പറയുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, ഷിപ്പിംഗ് ചാർജും ഒക്കെ വേസ്റ്റ് ആവും. അപ്പോൾ അത് വേണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കറക്റ്റ് സൈസ് പറയണമെന്ന് പറയണത് കേട്ടോ. നല്ല ഡിസൈനാണ് കേട്ടോ, അതൊന്നും മിസ്സാക്കണ്ട. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, പ്യുവർ muslin മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോളൊക്കെ പ്യുവർ muslin ആണ് മെറ്റീരിയൽ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് ഒരു യെല്ലോ ഗ്രീൻ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതൊക്കെ സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. പിന്നെ ഷോളൊക്കെ ഉണ്ടല്ലേ, ഒരുപാട് വർക്കൊന്നും ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ചൂസ് ചെയ്തോട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ അതൊക്കെ. നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ആണ് ഷെയ്ഡ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ പ്രൈസ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക, കളറ് ചോദിക്കുക, മെറ്റീരിയൽ. ഇത് വീഡിയോയിൽ ഒരു റെഡ് ആയിട്ടാണ് കാണുന്നത്. റെഡ് അല്ല, റാണി പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ പീകോക്ക് ബ്ലൂ കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.